ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തിരുവനന്തപുരം മേഖലയുടെ ഐഡന്റിറ്റി കാർഡ് വിതരണവും പെൻഷൻ വിതരണവും സ്ഥാപക നേതാവ് ജോസഫ് ചെറിയാൻ അനുസ്മരണവും നടന്നു. തിരുവനന്തപുരം മ്യൂസിയം ആർട്സ് ഗ്യാലറിയിലാണ് ഐഡന്റിറ്റി കാർഡ് വിതരണവും മറ്റ് പരിപാടികളും നടന്നത്.
ജോസഫ് ചെറിയാൻ സാർ അനുസ്മരണം ആണ് എന്നെ ഏൽപ്പിച്ച കർത്തവ്യം. ശ്രീ ജോസഫ് ചെറിയാൻ സാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടത്തിൽ എറണാകുളത്ത് ഒരു റോയൽ സ്റ്റുഡിയോയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം സ്റ്റാർട്ട് ചെയ്തത്.
മേഖലാ പ്രസിഡന്റ് അജിത് സ്മാർട്ട് അധ്യക്ഷത വഹിച്ച പരിപാടി ജില്ലാ പ്രസിഡന്റ് എം എസ് അനിൽ ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കാറ്. അപ്പോൾ നമ്മളെ ഇതിൽ നിന്ന് പുറത്ത് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന, ഈ I D കാർഡിന്റെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഈ മേഖലയിൽ നൂറ്റി അറുപത്തി മൂന്ന് അംഗങ്ങളാണ് ഈ വർഷം കാർഡ് പുതുക്കിയത്. എങ്കിൽ കൂടിയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന അംഗങ്ങളായിട്ടുള്ള ഈ മെമ്പർമാർക്ക് ആദ്യമായിട്ട് എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുക.
മേഖലാ സെക്രട്ടറി പാട്രിക് ജോർജ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി ആർ വി മധു പെൻഷൻ വിതരണവും നടത്തി. അംഗങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് വിതരണവും പെൻഷൻ വിതരണവും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. സംസ്ഥാന സെക്രട്ടറി തോപ്പിൽ പ്രശാന്തിനെ ആദരിക്കുകയും ചെയ്തു.
പത്ത് ലക്ഷം രൂപയാണ് അപകട മരണം സംഭവിച്ചാൽ ലഭിക്കുന്നത്, പത്ത് ലക്ഷം രൂപ. അല്ലെങ്കിൽ ഫുള്ളി ഡിസേബിൾ ആയിപ്പോ നമുക്ക് പക്ഷ തകർന്നു പോകും ആക്സിഡന്റിലൂടെ. ആക്സിഡന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വാഹനാപകടം മാത്രമല്ല.
ഒരു കാര്യം, മോർട്ടാലിറ്റി കവർ ചെയ്യുന്നതിന് ഡെത്ത് നമുക്ക് എത്ര ഇൻഷുറൻസ്, ലൈഫ് എത്ര എണ്ണം നമ്മൾ ഇൻഷുർ ചെയ്താലും പൈസ കിട്ടും.
മേഖലാ നിരീക്ഷകൻ അനിൽ മണക്കാട്, സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കവടിയാർ, മേഖലാ ട്രഷറർ യദുകുലകുമാർ എന്നിവർ ആശംസകൾ അറിയിച്ചു.